ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നത് നമ്മളൊരു നരുക്കുനി അല്ലെങ്കിൽ വട്ടുള്ളൊരു മാഷ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, അരിപ്പൂവ് ചെയ്ത് കണ്ടോ? ഇത് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് ആ സ്റ്റാൻഡുമ്മേൽ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ വരുന്നത് ഇതാ, ഇതൊരു യെല്ലോ അല്ലാനും റെഡും മിക്സ് ആയിട്ട് വരുന്ന ഓറഞ്ച്, ആ ഒരു പ്രത്യേക കളറിലാട്ടോ ഈ അരിപ്പൂ വരുന്നത്.
യെല്ലോ അല്ല, ഓറഞ്ച്.
നല്ല
ആ ഹായ് ഹലോ. അപ്പൊ ഇത് കണ്ടോ നിങ്ങൾ, ഈ മതിലിങ്ങനെ ചുറ്റും
ചെപ്പൂരാണോ?
ചെപ്പാണ് ഈ മതിലിങ്ങനെ ഇത് നോക്കിയാൽ എന്ത് രസാ നോക്കിയാൽ.
ഇത് പുല്ല്.
രാത്രിയൊക്കെ ഇവിടെ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗി തന്നെ കേട്ടോ കാണാൻ. നിലത്ത് നമ്മളെ ഈ എന്ത് ഗ്രാസാണത്? ഞാൻ മറന്നുപോയി.
ഇത് സാധാ പച്ചപ്പുല്ലല്ലേ?
അല്ലല്ല, ഇത് ഈ ഗ്രാസിനൊരു പേരുണ്ട്.
ഏ
അപ്പൊ അതൊക്കെ കൊടുത്തിട്ടിങ്ങനെ ഇത് ഫുള്ള് മതില് കാണിക്കരുത്, ഇത് ഫുള്ള് മതില് ഇത് ചെയ്ത് കേട്ടോ.
ഷോ.
ഇത് നല്ല അധ്വാനം തന്നെ. ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ ഇതിന്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ തന്നെ പറ്റും. പക്ഷെ നല്ല പച്ചപ്പായിട്ട് മതിലുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഇത് ഒരുപാട് വർഷം കൊണ്ടായിരിക്കും കേട്ടോ ഇത് നിറഞ്ഞ് വന്ന് നല്ല ഭംഗിയല്ലേ. പിന്നെ അതുകൊണ്ട് ഈ മാവ് വരുന്നത് കോശേരി മാവാണ് കേട്ടോ. അറിയപ്പെടുന്ന ഒരു മാവ് തന്നെയാണ് കോശേരി മാവ് എന്ന് പറയുന്നത്. ഇതെങ്ങനെയുണ്ട്? അപ്പൊ ഇത് കണ്ടോ നിങ്ങള്, ഇത് നമ്മളെ ഒരു വള്ളിച്ചെടി കൊടുത്തതാണ്. ഇതിനൊരു പ്രത്യേക സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ട് ഇവരെ ഗേറ്റിലാണ് ഇത് കൊടുത്ത്. നല്ല ഭംഗിയല്ലേ കാണാനും. നോക്കിയാ എന്ത് രസമാണ് നോക്കിയേ. ഇത് നമ്മളടുത്ത് ഉണ്ടായിരുന്നൊരു ചെടിയാണ് കേട്ടോ. ദിവസം ഒരു 1000 പൂക്കൾ തന്നെ ഇതിലുണ്ടാവും കേട്ടോ. അത്രയും ഭംഗിയുള്ളൊരു ചെടിയാണിത്. ഇത് അത് തന്നെയല്ല, ഇതൊരു ആയുർവേദ മരുന്ന് കൂടിയാണ് കേട്ടോ. ഒരു മെഡിസിൻ പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് ഒരുപാട് ചെടി പേരൊന്നും അത്ര ഓർമ്മയില്ല. പിന്നെ അതുപോലെ വരുന്ന ഇത് നോക്കി നിങ്ങള്, ഈ ഒരു പ്ലാന്റ് നമ്മളെ ഈന്താണ്. ഈ ഈന്ത് നമ്മളെ നിർത്തിക്കൊണ്ടാണ്, അതിന്റെ ഒരു ഭംഗിയിൽ തന്നെ നിർത്തിക്കൊണ്ടാണ് ഇവിടെ ഈ ഗാർഡനിങ് ചെയ്തത് കേട്ടോ. പിന്നെ അത് നമ്മളെ ആദ്യമുള്ള ചാമ്പയാണ്. പിന്നെ ഒരു എന്താ പറയാ മിനിയേച്ചർ നാരങ്ങയാണ്.
ഇവിടെ ഇതാ
ഇതൊക്കെ റോഡ് സൈഡിലാട്ടോ വരുന്നത്. ഇത് അതുകൊണ്ട് അരിപ്പൂവാണ് കേട്ടോ, റെഡ് അരിപ്പൂവ്.
ഇത് നിറച്ചുണ്ടായാലുണ്ട് ഇവിടെ റോഡ് സൈഡ്.
ഇവിടെ എപ്പോഴും പൂക്കളുണ്ടാവും ഇവിടെ.
വണ്ടി കൊള്ളുന്നുണ്ടാവും. ആ
മാഷ് അത്രയും ശ്രദ്ധയോട്, ഇതൊരു മാഷ വീടാണ് കേട്ടോ. മാഷ് ശ്രദ്ധയോട് കൂടിയാണ് ഈ ചെടികൾ മൊത്തം നോക്കുന്നത്. ചെടികൾ അത്രയും സ്നേഹിക്കുന്ന ഒരു മാഷ് തന്നെയാണ്.
പിന്നെ ഒരുപാട് അഭിമാനം തോന്നി കേട്ടോ ഈ ഈന്തുമരം കണ്ടപ്പോൾ. കാരണം നമ്മളെ നാട്ടിലുള്ള ഈ ഈന്തുമരം പിന്നെ ഇവിടെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ വിദേശ ഇനം ഇങ്ങനത്തെ പനമരങ്ങളൊക്കെ നട്ട് പിടിപ്പിക്കുകയാണല്ലോ സാധാരണ ചെയ്യാറ്. അപ്പോൾ ഈ മാഷ് ഈ വീടിൻ്റെ രണ്ട് ഭാഗത്തും ഇങ്ങനെ ഈന്തുമരമാണ്. ഇപ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ ഈ ഈന്തുമരം വെച്ച് പിടിപ്പിക്കുകയും അതുപോലുള്ള മരങ്ങളെ അവിടെ തന്നെ നിർത്തുകയൊക്കെ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ നാടാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നിറയെ നേന്ത്രവായ കൃഷികളും രണ്ട് ഭാഗത്തും. അപ്പുറത്തെ ഭാഗത്തൂടെ ഒന്ന് കാണിക്കാച്ചു.
നേന്ത്ര
കണ്ടോ, ഫുള്ള് നേന്ത്രവായ കൃഷികളാണ്.
കൊലയുണ്ടല്ലോ എല്ലാത്തുമ്മലും എല്ലാത്തും ഒരുവിധം എല്ലാത്തുമ്മ.
പിന്നെ അതുകൊണ്ട് ആ ഭാഗത്തോ നിറയെ ഒരു പേരൊക്കെ പഴുത്ത് കിടക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ ഒരു പേരക്ക മരമുണ്ട്, പേരൊക്കെ പഴുത്തെടുക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് കണ്ടോ ഈ ഭാഗത്ത് ഫുള്ള് കണ്ടോ, നല്ലൊരു എന്താ ഒരു ഗ്രാമീണ പ്രദേശം എന്നൊക്കെ പറയില്ല, അതുകൊണ്ടത്തെ ഒരു സ്ഥലം കേട്ടോ ഞങ്ങളെ നാട്ടിൽ തന്നെ വരുന്ന.
അതൊക്കെ ആടെ പഴുത്ത് നിന്നോട്ടെ. ആരാ നല്ല പൊരിഞ്ഞ വെയിലാ. താത്ത വരൂ ഒന്ന്.
ആ എന്നാ പോവാം.
ഇരി.
അപ്പൊ കണ്ടില്ലേ ഞങ്ങളെ നാട്ടിലെ പ്രകൃതി ഭംഗികൾ കേട്ടോ. അപ്പൊ ഇത് കാണാം കേട്ടോ. ഇവിടെ ഫുള്ള് വാഴ വെച്ചതാണ് കേട്ടോ. അതാ ആ ഭാഗത്തേക്കൊക്കെ ഫുള്ള് നേന്ത്രവാഴയാണ്. ഇപ്പൊ നല്ല വില ഉണ്ടെന്ന് തോന്നുന്നില്ലേ വാഴക്ക്. ഫുള്ള് വാഴകൾ ഇവിടൊക്കെ പറിക്കാതൊക്കെ പൂത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. കുറച്ച് ചെടീന്റെ ഭാഗങ്ങളും പിന്നെ അതോടൊപ്പം എല്ലായിടെയും ബോഗൺവില്ലന്റെ സീസൺ ആണ് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ ഒക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.